നമസ്കാരം. ആദ്യമായിട്ട് ഞാൻ
കളോടെ കാരുണ്യമയായി സ്നേഹിച്ചു ആചരിച്ചും കൂടെ പഠിക്കുന്ന കുട്ടികളെ തന്നെ കൂടെ പിറപ്പു.
സംയുക്തമായി.
ഇപ്പോഴും മാർഗദർശിയായിട്ടുള്ള നമ്മുടെ എല്ലാ സംഘാടനത്തിലും നമുക്ക് വേണ്ടി സർവ്വ പിന്തുണയും തന്നിട്ടുള്ള ശ്രീ വിജയേട്ടനോട് അഭ്യർത്ഥിച്ച സമയത്ത് ഞാനൊന്ന് ചോദിക്കാൻ ചെയ്യുന്നു, ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നു.
ആ സമുദ്രമാണ്. ജനങ്ങൾ ഇവിടെ ഇരിക്കുന്നതിനെക്കാട്ടിലും അധികം പുറത്തു നിൽക്കുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി.
ശ്രീ ചേ വലിയ സ്നേഹത്തിനകൻ ഒരു കർഷകന്റെ എല്ലാ പച്ചക്കറി ശേഷിയുമാണ് ഏറ്റവും പ്രധാന തന്നെ കൃഷിയാണ് ഈ ചെയ്തുകൊണ്ട് ഈ രംഗത്ത് ധീരതാ പുരസ്കാരമാണ് നൽകുന്നത്. ധീരതാ പുരസ്കാരം കൊടുക്കുന്നത് ആർക്കെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥനായ ശ്രീമതി ഉണ്ണിയുടെ അനുജൻ അനുവിനാണ്. ശ്രീമാൻ ഉണ്ണിയുടെ അനുജൻ അനുവിനാണ്. അനു എന്തു ധീരതയാണ് ഇവിടെ ചെയ്തത് എന്ന് പലർക്കും സംശയം. ജാവലിൻ കുറുശ്ശേരി ബസ് കുട്ടിയ റിയാദൈ ഫുൾ എവിടേക്ക് വന്നിട്ടുണ്ടോ? അവിടെ വന്നിട്ടുണ്ടോ? ഇസ്ലാ ഇസാന താസു ഇസാ ആഗസ്റ്റ് പതിനഞ്ച് അവിടെ പങ്കെടുത്ത ശ്രുതി അജിത് മൂന്നാം
മാസത്തിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും.
സ്വന്തം പേരിലും ഞാൻ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
എന്നതാണ് എന്റെ ചുമതല. നന്ദി പറയുകയാണെങ്കിൽ ഒരുപാട് പേരോടുണ്ട്. കാര്യം ഇന്നലെ മുതൽ ഈ പ്രദേശം, ഈ സ്ഥലം, രണ്ട് കാര്യങ്ങൾക്ക് ഞങ്ങൾ ഈ
വിദേശ പഠിക്കാൻ അങ്ങോട്ട് വരൂ.